സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Car വീണ്ടും മുന്നോട്ട് പോയിട്ടും തനിക്കരികിലേക്ക് വരാൻ കൂട്ടാക്കാത്തവളെ കാണെ ശക്തി ഇത്തിരി ബലമായി തന്നെ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. അടങ്ങിക്കിടന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൗരി. എന്നെ അറിയുന്ന നീ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. പിടഞ്ഞു മാറാൻ നോക്കുന്നവളുടെ കാതിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ മുരണ്ടതും കണ്ണുകൾ ഇറുക്കി അടച്ച് അവന്റെ നെഞ്ചിൽ പല്ലുകൾ ആഴ്ത്തി നോവിച്ചവൾ അവളുടെ തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് തന്നെ ശക്തി പുറകിലേക്ക് ചാഞ്ഞു കിടന്നു. അത്രയും നേരം ഉള്ളിൽ പതിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയതിന്റെ പുഞ്ചിരി ഉണ്ടായിരുന്നു അവന്റെ ചുടികളിൽ. ഇവളില്ലാതെ ഞാനില്ല രുദ്ര. എൻ്റെ പ്രാണൻ തന്നെ ഇവളില്ല. നഷ്ടപ്പെടുത്തേണ്ടി വന്നാൽ അന്ന് ശക്തിയുടെ മരണമാണ്, ഗൗരിയുടെയും. മുഖം കുനിച്ച് അവിടെ നെറുകയിലേക്ക് ചുണ്ടുകൾ അമർത്തി വെച്ച് കിടന്നവൻ. Never try to get away from me. അതെ, എനിക്ക് ഭ്രാന്താ. ആ ഭ്രാന്തിൻ്റെ പേര് ഗൗരി എന്നും. ചിരിയോടെയുള്ള അവന്റെ മറുപടി അവളിലൊരു ചിരി പടർത്തി. വല്ലാത്തൊരാനന്ദമാണ് അവന്റെ വാക്കുകൾ നൽകുന്നത്. ജീവനറ്റുപോയ ശരീരത്തിൽ ജീവൻ തുടിച്ചതുപോലൊരു പ്രതീതി. ആരോടും വഴക്കിനൊന്നും പോണ്ട വേദ്, എനിക്ക് പേടിയാ. നിന്റെ ദേഷ്യമൊക്കെ എന്നോട് തീർത്തോ, എന്നാലും വേറെ ആരോടും വഴക്കിന് പോണ്ട. ഗൗരി പതിയെ പറഞ്ഞതും ഒരു ചിരിയോടെ അവളുടെ മുടിഴകളിലേക്ക് വിരലോടിച്ചവൻ. അതിനെന്റെ ദേഷ്യമൊക്കെ നീ താങ്ങൂടി. അതിനെനിക്കിതിനോട് ദേഷ്യപ്പെടേണ്ടെങ്കിലോ? പകരം പ്രണയിക്കാനാ തോന്നുന്നത്. നല്ലോണം ഞെക്കി പൊട്ടിച്ച് സ്നേഹിക്കാൻ. കാതിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ശ്വാസം പോലെ പറഞ്ഞതും അവളുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി തുളുമ്പി വന്നു. അതറിഞ്ഞ പോലെ അവന്റെ ചുണ്ടുകളും വിടർന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ ഗൗരി അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി നോക്കി. ശക്തിയുടെ കണ്ണുകളൊന്ന് കുറുകി. ഒരു പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചതും ചുണ്ടിലൂറിയ കള്ളച്ചിരിയോട് അവൾ മഹിയെയും അച്ചുവിനെയും നോക്കി. രണ്ടുപേരുടെയും ശ്രദ്ധ ഇവിടേക്ക് വരുന്നില്ലെന്ന് കണ്ടതും ഗൗരി അവന്റെ കവിളിൽ ചുണ്ടുകൾ അമർത്തി ഒരു ഉമ്മ കൊടുത്തു. അവന്റെ കണ്ണുകൾ വിടരുന്നതിനൊപ്പം ഹൃദയം പ്രണയം കൊണ്ട് നിറഞ്ഞു. രുദ്രൻ പറഞ്ഞതൊക്കെയും ഉള്ളിൽ നിന്നും മാഞ്ഞുപോയി. അവിടെ അവൾ മാത്രം നിറഞ്ഞു. അവളില്ലാത്തതൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം അവനിൽ അവൾ വേരുകൾ ആഴ്ത്തി. പ്രാണൻ മുറുകെ പിടിക്കുന്ന പോലെ ഗൗരി അവന്റെ കൈകൾ അടക്കി പിടിച്ചു. ഇപ്പോഴും നിന്റെ പ്ലാൻ എന്താണെന്ന് പറഞ്ഞില്ലേ രുദ്ര? ഇതുപോലെ പോകുകയാണെങ്കിൽ ഒരിക്കലും ഇനി നിനക്ക് ഗൗരി കിട്ടുമെന്ന് തോന്നുന്നില്ല. പറഞ്ഞു മാത്രമേ ഗീതക്ക് ഓർമ്മയുള്ളൂ. മുഖമടച്ചു കിട്ടിയ ഒരടിയിൽ നിലവിളിയോടെ അവർ നിലത്ത് വീണു. എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൾ എന്നും എന്റെയാണെന്ന്, ഒരുത്തനും വിട്ടുകൊടുക്കില്ലെന്ന്. ദേഷ്യം തീരാ ടേബിളിൽ നിന്ന പോട്ട് കൂടി നിലത്തെറിഞ്ഞുടച്ചുകൊണ്ട് അവൻ അവർക്ക് നേരെ അലറി. അവന്റെ അലർച്ചയിലും ബാത്തിലെല്ലാം പേടി തോന്നിയെങ്കിലും പുച്ഛത്തോടെ അവനെ നോക്കിയൊന്ന് ചുണ്ടൊന്ന് കൂട്ടി. എന്നോട് ദേഷ്യം കാണിക്കുന്ന എന്തിനാ രുദ്ര? ഞാൻ പറഞ്ഞ സത്യമല്ലേ? അവളും ആ ശക്തിയും തമ്മിലുള്ള അടുപ്പം നീയും കണ്ടതല്ലേ? ആറുമാസം എല്ലാ അർത്ഥത്തിലും നിന്റെ ഭാര്യയായിട്ട് കൂടെ ഉണ്ടായിരുന്നിട്ടും ഇതുപോലെ അടുപ്പം അവളിൽ നിന്ന് നിനക്കുണ്ടായിട്ടുണ്ടോ? പേടിയോടെ അല്ലാതെ നിന്നെ നോക്കിയിട്ടുണ്ടോ? വിധേയത്വം അല്ലാതെ നിന്നോട് അവൾക്ക് പ്രണയം തോന്നിയിട്ടുണ്ടോ? നിനക്ക് നേടാൻ പറ്റാത്ത കുറഞ്ഞ ദിവസം കൊണ്ട് അവൻ നേടിയെടുത്തത്. അവൾക്ക് നിന്നോടുള്ള ഭയം പോലും ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ അവന് കഴിഞ്ഞിട്ടുണ്ട്. നിന്റെ കൈക്കുള്ളിൽ ഇരുന്നതിനെ അവൻ എന്നേക്കുമായി അവൻ്റേതാക്കി തീർത്തത്. വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവനിലെ ഭ്രാന്തിന്റെ ആക്കം കൂട്ടുകയായിരുന്നു ഗീത. മറ്റെന്തിനുമേറെ ഒരിക്കലും ഗൗരി സന്തോഷത്തോടെ ജീവിക്കരുതെന്ന് മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അതിനും അവളിവിടെ രുദ്രന്റെ കൂടെ എത്തണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം.
ഞാനൊരു വിഡ്ഢിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ പെണ്ണിനെ ദ്രോഹിക്കാനുള്ള നിങ്ങളുടെ ഉദ്ദേശമൊന്നും എനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതരുത്. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്കുള്ളിലെ വിഷമാദ്യം തിരിച്ചറിഞ്ഞ ഞാനല്ലേ. തന്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായി രുദ്രന്റെ വാക്കുകൾ കേട്ടതും അമർഷത്തോടെ അവരുടെ മുഖമിരുണ്ടു. അത് കണ്ടതും പുച്ഛത്തോടൊന്ന് ചിരിച്ചു രുദ്രൻ. നിങ്ങളുടെ അഭിനയ മികവ് അത് തൽക്കാലം എനിക്ക് മുമ്പിൽ വേണ്ട. വേഗം പെട്ടിയൊക്കെ റെഡിയാക്കി ശക്തിവേദന്റെ വീട്ടിലേക്ക് ചെല്ല്. അവിടെ ഗൗരിയുടെ അച്ചുവിൻ്റെയും സ്നേഹനിധിയായ അമ്മയായി നന്നായിട്ട് അഭിനയിച്ച് ഫലിപ്പിച്ചോ. ബാക്കിയെല്ലാം ഞാൻ പിന്നീട് അറിയിക്കാം. ഇൻ ചെയ്തിരുന്ന ഷർട്ട് വലിച്ച് പുറത്തേക്കിട്ടുകൊണ്ട് അവൻ ബെഡിലേക്കിരുന്നു. രുദ്രൻ പറഞ്ഞു കേട്ടതും ഗീതയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. ആഗ്രഹിച്ച എന്താണോ അത് തന്നെ അവൻ ആവശ്യപ്പെട്ടതും വല്ലാത്തൊരു സന്തോഷം അവരിൽ നിറഞ്ഞു. ഒപ്പം അനുസരണയില്ലാതെ അവരുടെ കണ്ണുകൾ ബെഡിൽ കണ്ണുകളടച്ച് തലയായിച്ചിരിക്കുന്ന രുദ്രനിൽ തങ്ങി നിന്നു. അലസമായി കിടക്കുന്ന ഷർട്ടിനുള്ളിലൂടെ കാണുന്ന അവന്റെ ബലിഷ്ഠമായ ശരീരത്തിലേക്ക് കൊതിയോടെ പാഞ്ഞ അവരുടെ കണ്ണുകൾ ചെസ്റ്റിലായി ടാറ്റൂ ചെയ്തിരിക്കുന്ന ഗൗരിയുടെ മുഖത്തെത്തി നിന്നു. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി അവർ മുഖം തിരിച്ചു. ഇപ്പോൾ ചെയ്ത പ്രവൃത്തി ഇനി ഒരിക്കൽ കൂടി ആവർത്തിച്ചാ പിന്നെ നോക്കാൻ നിങ്ങൾക്ക് ആ കണ്ണുകളുണ്ടാവില്ല. ചൂഴ്ന്നെടുത്ത് എറിയാൻ രുദ്രന് മറ്റൊരാളുടെ ആവശ്യം പോലുമില്ല. മനസ്സിലായോ? മുരളുന്ന പോലെയുള്ള അവന്റെ വാക്കുകളിൽ പിടച്ചിലോടെ അവർ മുഖം കുനിച്ചു. അല്ലെങ്കിൽ രുദ്രനെന്നും വിലക്കപ്പെട്ട കനിയാണെന്ന് അവർക്കറിയാം. അവൻ കൗമാരത്തിലേക്ക് കടന്ന മുതൽ തന്നെ മോഹിപ്പിക്കാൻ നിഷിദ്ധമായ ഒന്ന്. ഒരുപാട് തവണ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട് അവനെ. ഗൗരിയിൽ അമർന്ന് പിൻവാങ്ങുന്ന അവന്റെ നഗ്നമായ ശരീരത്തെ ഒരിക്കൽ കൂടി ആ കാഴ്ച ഉള്ളിൽ തെളിഞ്ഞതുപോലെ തലയൊന്ന് വെട്ടിച്ച് മാറ്റിയവർ. എല്ലാം അറിയുന്ന രുദ്രന് അതുമാത്രം അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ താൻ പിന്നെ ജീവനോട് ഉണ്ടാവില്ലായിരുന്നെന്ന സത്യം മരണഭയത്തോടെ അവരോർത്തുപോയി. അത്യാവശ്യം വലിയൊരു മാനേജ്മെന്റ് കോളേജ് തന്നെയായിരുന്നു ശക്തി രണ്ടുപേർക്കും അഡ്മിഷൻ ശരിയാക്കിയത്. എ സി പിയുടെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ ആയതുകൊണ്ട് തന്നെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അഡ്മിഷൻ എടുത്ത് പുറത്തിറങ്ങിയപ്പോഴേ രണ്ടുപേരുടെയും മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. മാടമ്പിൽ പോയപ്പോഴുണ്ടായ മൂടിക്കെട്ടലൊക്കെ രണ്ടാളും മറന്നു. പ്ലസ് ടുവിന് നയൻറ്റി ഫൈവ് പെർസെൻറ്റ് എബവ് മാർക്കുള്ളത് കൊണ്ട് പ്രിൻസിയും കാര്യമായി തന്നെയാണ് പെരുമാറിയത്. ഹാപ്പിയിലെ രണ്ടാളും. കാർ പാർക്കിങ്ങിൽ നടക്കുമ്പോൾ അച്ചുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് രണ്ടുപേരോടുമായി ചോദിച്ചും അത്രയും സന്തോഷത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചവർ. സന്തോഷമായോന്നും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല മഹിയേട്ട ഇനി പഠിക്കാൻ കഴിയുമെന്ന്. ആ മോഹമൊക്കെ എന്നെ ഉപേക്ഷിച്ചതാ. ഒട്ടും പ്രതീക്ഷിക്കാതെ വീണ്ടും കിട്ടിയപ്പോൾ തോന്നുന്ന സന്തോഷം അതെത്രയാന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഗൗരി ചിരിയോടെ പറഞ്ഞുകൊണ്ട് മഹിക്കും അച്ചുവിനൊപ്പം മുന്നോട്ട് നടന്നു. ശക്തി അവളെ ഇടുപ്പിലൂടെ ചുറ്റിയെടുത്ത് അവനടുത്തേക്ക് നിർത്തി. പ്രിൻസിയുടെ റൂമിൽ നിന്നിറങ്ങിയപ്പോൾ ഒരു കോൾ വന്ന് സംസാരത്തിലായിരുന്നു അവൻ. ഒഫീഷ്യൽ കോൾ ആയതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാവേണ്ടെന്ന് കരുതിയാണ് ആളിൽ നിന്നൊരല്പം മുന്നോട്ട് നീങ്ങിയത്. എന്നാൽ പോയതിനേക്കാൾ വേഗത്തിൽ അവനോട് തന്നെ വീണ്ടും ഒട്ടി. ഫൈവ് മിനിറ്റ്സ്, നിങ്ങൾ ചെന്ന് കാർ എടുത്തിട്ട് വാ, മഹിയോട് പറഞ്ഞുകൊണ്ട് ഗൗരി ഒന്ന് കൂർപ്പിച്ച് നോക്കി ശക്തി വീണ്ടും ഫോണിൽ സംസാരം തുടർന്നു.
അച്ചുവുമായി രണ്ടുപേരെയും നോക്കി ഒരു ചിരിയോടെ പാർക്കിങ്ങിലേക്ക് നടന്നു. ഗൗരി ശക്തിയെ നോക്കി. ഏതോ കേസിന്റെ കാര്യമാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായതും അവൾക്ക് ചിരി വന്നു. കള്ള പോലീസാ. ഏത് കേസിനും അവൻ അവൻ്റെതായ നീതിയും ന്യായവുമൊക്കെയാണ്. അച്ഛനും മുത്തച്ഛനും മുമ്പ് അവനെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഓർത്തുകൊണ്ട് ഗൗരി അവനിൽ നിന്ന് ഓട്ടം വെട്ടിച്ചുകൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. മാനേജ്മെന്റ് കോളേജിൻ്റെതായ സൗകര്യങ്ങളൊക്കെയുമുണ്ട്. മൊത്തത്തിലൊരു പോഷ് ലുക്ക്. നാട്ടിൻ പുറത്തുള്ള സ്കൂളിൽ പഠിച്ചവൾക്ക് ഇപ്പോൾ കാണുന്ന ഈ ചുറ്റുപാട് കൗതുകമുള്ളതായിരുന്നു. വെട്ടിയൊതുക്കി നിരത്തിയിട്ടിരിക്കുന്ന പുഷ്ചെടികളും ആർട്ടിഫിഷ്യൽ വാട്ടർഫാൾസും അതിനോട് ചേർന്നുള്ള ഇരിപ്പിടങ്ങളൊക്കെയുണ്ട്. Okay, I will call you later. Gauri ചുറ്റും നോക്കി നിൽക്കുന്ന കണ്ടതും സംസാരിച്ചുകൊണ്ടിരുന്ന ആ കോൾ അവസാനിപ്പിച്ചുകൊണ്ട് ശക്തി അവളുടെ മുഖം പിടിച്ച് അവനിലേക്ക് തിരിച്ചു. നേരത്തെ ഒരു ചിരിയോടെ അവനെ നോക്കി ഗൗരി പിന്നെ ഒന്നും നോക്കാതെ അവന്റെ നെഞ്ചിലായി മുഖം അമർത്തി വെച്ചു. കടുത്തു നിന്നിരുന്ന അവന്റെ മുഖം അയഞ്ഞു. ചുണ്ടിൽ വിടരാൻ മടിച്ചു നിൽക്കുന്ന ഒരു പുഞ്ചിരിയുമുണ്ട്. എന്നെ ഇങ്ങനെ കരുതുന്നതിന് എന്ത് പകരം തന്നാലാ മതിയാവുക? പതിയെ ചോദിക്കുന്നവളെ അറിയെ അവളുടെ തലയിൽ അമർന്ന കൈ ഒന്നുകൂടി മുറുകി. എനിക്ക് നിന്നെ വേണം, എൻ്റെ മാത്രമായി. നിന്റെ ചിന്തകളിൽ പോലും ഞാൻ മാത്രമായിരിക്കണം. ഭ്രാന്തനാ. കണ്ണുകൾ നിറച്ചുകൊണ്ട് പുഞ്ചിരിച്ചു പോയവൾ. എൻ്റെ ജീവനാ. ഗൗരവം മാത്രമുള്ള അവന്റെ മറുപടി. ഒരിക്കൽ കൂടി അവനിൽ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് അകന്നു മാറി കണ്ണുകൾ അമർത്തി തുടച്ചവൾ. അപ്പോഴേക്കുമായി കാറുമായി അവർക്കടുത്തേക്ക് വന്നിരുന്നു. വേണ്ട, അവിടെ ഇരുന്നാ മതി. ശക്തി പുറകിലെ ഡോറ് തുറന്നുകൊണ്ട് പറഞ്ഞു. അച്ചുമെല്ലെ തലയാട്ടിക്കൊണ്ട് മഹിയെ നോക്കി. പുറകിലിരിക്കാൻ പോയവളെ നിർബന്ധിച്ച് മുന്നിലിരുത്തിയത് അവനാണ്. ഇതിങ്ങനെയൊക്കെ വരുമെന്ന് അവനറിയാം. അതിൻ്റെ ഒരു ചിരിയുണ്ട് ചുണ്ടിൽ. പതിയെ ആ ചിരി അച്ചുവിലേക്കും പടർന്നു. നാലുപേരും പിന്നെ പോയത് ചെറിയൊരു ഷോപ്പിങ്ങിനാണ്. നാളെ മുതൽ ക്ലാസ്സിന് പോയി തുടങ്ങണം. അതുകൊണ്ട് ബുക്സും ബാഗൊക്കെ വാങ്ങാനുണ്ട്. മഹിയും ശക്തിയും തന്നെയാണ് അധികവും നോക്കിയെടുത്തത്. ഇതുപോലെ പുറത്തിറങ്ങിയൊന്നും വായിച്ച് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ അച്ചുവും ഗൗരി അവർക്കൊപ്പം നിന്നതേയുള്ളൂ. തറവാട്ടിലായിരുന്നപ്പോൾ അഭിയോ അജുവായിരിക്കും അച്ഛമ്മ പറഞ്ഞിട്ടെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരിക. അവിടെയും ഗൗരിക്കും അച്ചുവിനും ഇഷ്ടങ്ങളൊന്നുമില്ല. തരുന്ന എന്താണോ അതിൽ തൃപ്തിപ്പെട്ട് ജീവിച്ചോണമെന്നാണ് ഓർമ്മ വെച്ച നാൾ മുതൽ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് കിട്ടിയാലും രണ്ടുപേർക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. മാളിൽ നിന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് ആഹാരം കൂടി കഴിച്ചതിന് ശേഷമാണ് നാലുപേരും പുറത്തേക്ക് ഇറങ്ങിയത്. ഒന്നിച്ച് നടക്കുന്നുണ്ടെങ്കിൽ പോലും സംസാരം മുഴുവൻ മഹിയും ഗൗരിയുമാണ്. ശക്തി പൊതുവെ മിതഭാഷിയാണ്. അച്ചു പിന്നെ മൗനത്തെ കൂട്ടുപിടിച്ച് നിൽക്കുന്നു എന്ന് മാത്രം. പഴയ പോലെ മിണ്ടി തുടങ്ങാൻ അവൾക്ക് ഇനിയും സമയം ആവശ്യമായിരുന്നു. നമുക്കൊരു മൂവി കയറിയല്ലോ കണ്ണ, ഇവർക്കിനി ക്ലാസ് തുടങ്ങിയാൽ പിന്നെ ഇതുപോലെ ടൈം ഒന്നിച്ച് കിട്ടിയെന്ന് വരില്ല. മാളിൽ നിന്നിറങ്ങിയതിന് ശേഷം ഡ്രൈവ് ചെയ്യുന്ന ശക്തിയാണ്. മഹി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതും ശക്തി മുഖം ചരിച്ച് അരികിലിരിക്കുന്നവളെ നോക്കി. തിളങ്ങുന്ന കണ്ണുകൾ അവൾക്കും ആഗ്രഹമുണ്ടെന്നുള്ള തെളിവാണ്. സമ്മതം മൂളാൻ ശക്തിക്ക് വീണ്ടും ഒന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. സിനിമാ തിയേറ്ററിലേക്ക് കാറ് പാർക്ക് ചെയ്യുമ്പോഴേക്കും ആ ടൈമുള്ള shock Mahi online ticket book ചെയ്തിരുന്നു. മഹി പിള്ളേർ രണ്ടിനെയും നടുവിലായിരുത്തി അപ്പുറവും ഇപ്പുറവുമായി മഹിയും ശക്തിയും സ്ഥാനം പിടിച്ചു. ഏതോ ഇംഗ്ലീഷ് മൂവിയാണ്. കുറച്ച് സമയം കണ്ടപ്പോൾ തന്നെ ഗൗരിമെല്ലെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. സിനിമയിൽ ശ്രദ്ധിച്ചിരുന്ന ശക്തിയുടെ നോട്ടം അവളിലേക്കായി. എന്താടി, ഇഷ്ടമായില്ലേ? ചോദിക്കുമ്പോൾ കാതിലടിക്കുന്ന ചുടുശ്വാസത്തിൽ തോളൊന്ന് വെട്ടിച്ചവൾ.
ശക്തിയുടെ കൈകൾ അവളെ ഒന്നാകെ അടക്കി പിടിച്ചു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, പിന്നെ ഉറക്കവും വരുന്നു. ഗൗരി പതിയെ പറഞ്ഞതും അവനൊരു ചിരിയോട് അവളുടെ നെറുകയിൽ ചുംബിച്ചു. പിന്നെ പതിയെ കൈവച്ചൊന്ന് തട്ടിക്കൊടുത്തു. അത്ഭുതത്തോടെ അവനെയും നോക്കി കിടന്നവൾ. ആദ്യമായി തന്നെ മുറിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ വെച്ച് കണ്ട ആളെയല്ല ഇപ്പോൾ അരികിലുള്ളതെന്ന് അവൾക്ക് തോന്നി. വേദനിപ്പിച്ച് വഴക്ക് പറഞ്ഞ് ദേഷ്യം കാണിച്ച ഒരാൾ, അവനിൽ നിന്ന് അകലാൻ കൊതിച്ച താനും. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് ദൂരം തങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നു. അറിഞ്ഞുകൊണ്ടുണ്ടായ മാറ്റങ്ങളല്ല ഒന്നും, പ്രണയം കൊണ്ടുണ്ടായ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ, അതും തന്നോട് മാത്രം. ബാക്കി എല്ലാവർക്കും മുമ്പിൽ ഇപ്പോഴും അവൻ ശക്തിവേദി തന്നെയാണ്. ഓരോന്നോർത്ത് കിടന്ന് എപ്പോഴാ തോളിൽ തന്നെ മയങ്ങിപ്പോയവൾ. കണ്ണുകളടച്ചുറങ്ങാൻ ശ്രമിച്ചിട്ടും അതിന് കഴിയാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്ന രുദ്രൻ. അവളില്ലാതെ കഴിയുന്ന ഓരോ നിമിഷവും ശ്വാസം മുട്ടുന്ന പോലെ കടന്നു പോകുന്നു. നെഞ്ചു നീറി പുകയുമ്പോഴും മറ്റൊരാൾ തൻ്റെ വേദന കാണരുതെന്നുള്ള നിർബന്ധം അവനുണ്ടായിരുന്നു. ചന്ദ്രനും നക്ഷത്രങ്ങളും ഒന്നുമില്ലാതെ ശൂന്യമായ ആകാശം ഇപ്പോൾ തനിക്കുള്ളതും ശൂന്യമാണ്. തിരിച്ചു പിടിക്കാൻ തുറന്നൊരു യുദ്ധത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് ചെയ്തു തീർക്കാൻ ഇനി ഒരുപാട് കാര്യങ്ങൾ ബാക്കിയാണ്. കണ്ണുകളടച്ച് ബീൻ ബാഗിലേക്കായി വെറുതെ കിടന്ന രുദ്രൻ അവളെ ആദ്യമായി ചുംബിച്ച് ഇവിടെ വെച്ചായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം കൺമുമ്പിൽ വന്ന് നിന്നപ്പോൾ നിയന്ത്രിക്കാനാവാത്ത വിധം പ്രണയം തോന്നിയപ്പോൾ ചുംബിച്ചു പോയി. നേർത്തൊരു പുഞ്ചിരി അവന്റെ ചൊടികളിൽ വിരിഞ്ഞു. പക്ഷേ അതിനു മുകളിലായി ശക്തിയുടെ മുഖം തെളിഞ്ഞു വന്നതും പകയോടെ മുഷ്ടിയുരുട്ടി പിടിച്ചു രുദ്രൻ. നാളെ തന്നെ ശക്തിയുടെ വീട്ടിലേക്ക് പോകണമെന്നുള്ള തീരുമാനത്തോടെ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തുകൊണ്ടുവെക്കുന്ന തിരക്കിലാണ് ഗീത. ഒരിക്കലും ശക്തിയും ഗൗരിയും തമ്മിൽ അടുക്കാതിരിക്കാനാണ് രുദ്രൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നതെന്ന് അവർക്കറിയാം. നീ ഇതെവിടെ പോവാ? റൂമിന്റെ വാതിൽ തുറന്ന് ഹരി അകത്തേക്ക് വന്ന് ചോദിച്ചതും പുച്ഛത്തോടൊന്ന് ചുണ്ടുകൊട്ടി ഗീത. ഞാൻ എവിടെ പോയാലും എന്ത് ചെയ്താലും അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമില്ല. എങ്ങനെയോ ഒരു മോളുണ്ടായി പോയെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഞാൻ തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഹരിക്ക് നേരെ തിരിഞ്ഞോണ്ട് ഗീത ചോദിച്ചതും അവർക്ക് മറുപടി നൽകാൻ കഴിയാതെ അയാൾ മുഖം കുനിച്ചു. നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രം ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായവളാണ് ഞാൻ. എൻ്റെ ജോലി, ഭാവി എല്ലാം നശിച്ചു. പൂർവ്വകാമുകിയെ മറക്കാൻ കഴിയില്ലെങ്കിൽ അത് നിങ്ങളുടെ അമ്മയുടെ മുഖത്തോക്കി പറയാനുള്ള ചങ്കൂറ്റെങ്കിലും കാണിക്കണമായിരുന്നു. അതൊന്നും ചെയ്യാതെ എന്നെ ദ്രോഹിച്ചു, അവഗണിച്ചു. ഗൗരി എൻ്റെ മോളായതുകൊണ്ടല്ലേ ഓരോരുത്തർക്കും തട്ടിക്കളിക്കാൻ അവൾ നിങ്ങൾ ഇട്ടുകൊടുത്ത്? ചോദിക്കുമ്പോൾ പകക്കുമപ്പുറം ക്രൂരമായൊരു സന്തോഷം അവരുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മുഖം കുനിച്ച് നിന്നുകൊണ്ട് ഹരി അത് കണ്ടതുമില്ല. നിന്നോട് ചെയ്തൊക്കെയും തെറ്റ് തന്നെയാ ഗീതേ. എനിക്കെൻ്റെ ആരുവിനെ മറന്ന് ജീവിക്കാനാവില്ലായിരുന്നു. ഇനിയോ അതങ്ങനെ തന്നെയാണ്. പിന്നെ ഗൗരി, അവൾക്ക് നല്ലൊരു അച്ഛനാവാൻ ഞാൻ ശ്രമിച്ചതാ. പക്ഷേ ഞാൻ ആഗ്രഹിക്കാതെ ഉണ്ടായ കുഞ്ഞ് സ്നേഹിക്കാനോ സംരക്ഷിക്കാനോ കഴിയാതെ പോയി. വാക്കുകളിൽ കുറ്റബോധം നിറച്ചയാൾ നിൽക്കുമ്പോൾ അത്രയും സന്തോഷത്തോടെ അവരാ കാഴ്ച കണ്ടു. എല്ലാത്തിനും മാപ്പ്. കൈകൾ കൂപ്പി അത്രയും പറഞ്ഞുകൊണ്ട് ഹരി പുറത്തേക്ക് പോയതും ഗീതയുടെ മനസ്സിൽ വല്ലാത്ത ആഹ്ലാദം നിറഞ്ഞു നിന്നു. ഗൗരിയുടെ ജീവിതം തച്ചുടച്ച് അവളെ നശിപ്പിച്ചതിന് ശേഷേ നിങ്ങളറിയൂ അവള് നിങ്ങളുടെ അരുന്ധതിയുടെ മകളായിരുന്നു എന്ന്. ആ സത്യം അറിഞ്ഞുകൊണ്ടാ നിങ്ങളുടെ പെങ്ങളെപ്പോലും എനിക്ക് തീർത്ത് കളയേണ്ടി വന്നതെന്ന്. വല്ലാത്തൊരു ഭാഗത്തിൽ കണ്ണുകളടച്ചു നിൽക്കുമ്പോൾ ബോധം പൂർണ്ണമായി നശിച്ച കുഞ്ഞു ഗൗരിയെ വാരി പിടിച്ച് തനിക്ക് മുന്നിൽ യാചിച്ചു നിന്നിരുന്ന സുഭദ്രയുടെ മുഖമായിരുന്നു അവരുടെ ഉള്ളിൽ.
ഒപ്പം അതിലും ക്രൂരവും വികൃതവുമായ മറ്റൊരു മുഖവും. പകൽ മുഴുവൻ കറങ്ങി നടന്ന ക്ഷീണമുള്ളതുകൊണ്ടും ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ചുകൊണ്ടാവും എവിടെയെങ്കിലും കിടന്നാൽ മതിയെന്ന അവസ്ഥയിലാണ് പെൺപിള്ളേർ രണ്ടും. കാത്തിരുന്ന അച്ഛനോടും മുത്തച്ഛനോടും കുറച്ചുനേരം സംസാരിച്ചിരുന്ന് നാലുപേരും മുറിയിലേക്ക് പോയി. ശക്തി വാതിലടച്ച് കുറ്റിയിടുമ്പോഴേക്കും ഗൗരി കുളിച്ചു മാറാനുള്ള എടുത്ത് ബാത്റൂമിലേക്ക് കയറിയിരുന്നു. അതൊന്ന് നോക്കി ഷർട്ടഴിച്ച് അവനും ബെഡിലേക്ക് കിടന്നു. കമിഴ്ന്ന് കിടന്ന് പില്ലോയിലേക്ക് മുഖം അമർത്തി വെച്ചതും അവന്റെ മുഖമൊന്ന് വിടർന്നു. പെണ്ണിന്റെ മണമാണ് തന്റെ ഉടലിനെ ഒന്നാകെ ത്രസിപ്പിക്കുന്ന സുഗന്ധം. ആദ്യമായി വാരിയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്തപ്പോഴും തന്നിലേക്ക് തുളച്ചു കയറി അവളുടെ സുഗന്ധം. കുറച്ചു നേരം കണ്ണുകളടച്ചങ്ങനെ കിടന്നു. ബാത്റൂം വാതിൽ തുറന്നടയുന്ന ശബ്ദത്തിൽ അവൻ കണ്ണുകൾ തുറന്നു. കുളിക്കുന്നില്ലേ? അടുത്തേക്ക് വരുന്നതിനൊപ്പം നേർമയായി ചോദിച്ചവൾ. ശക്തിയൊന്ന് മലർന്നു കിടന്നുകൊണ്ട് അവളെ നോക്കി. എൽ ജി ടി യെല്ലോ നിറത്തിലുള്ള ബനിയൻ ഫ്രോക്കാണ് വേഷമെന്ന് കാണാൻ അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അത് പിന്നെ പെട്ടെന്ന് കൈ കിട്ടിയതാ, അതാ ഞാൻ. തന്റെ നോട്ടത്തിൽ നിന്നും വിക്കി പറയുന്നവളവൻ കൂർപ്പിച്ച് നോക്കി. എവിടേക്കോ മാടമ്പി തറവാട്ടിലെ താടകയുടെ കീഴിൽ വളർന്ന കൊച്ചുമോൾ മാത്രമായി പോകും അവൾ. അന്നേരമാണ് ഈ വിക്കലും മൂളലൊക്കെ വരുന്നത്. ഞാനതിന് നിന്നോടെന്തെങ്കിലും പറഞ്ഞോ? ഈ റൂമിൽ എൻ്റെ മുമ്പിൽ നിനക്ക് ഇതിൻ്റെ പോലും യാതൊരു ആവശ്യവുമില്ല. നമുക്കിടയിൽ എന്തിനാ വെറുതെ ഓരോ ഫോർമാലിറ്റി? പറയുന്നതിനൊപ്പം മുന്നോട്ടെന്ന് ആഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് ബെഡിലേക്ക് ഇട്ടൊന്ന് ഇറുകെ പുണർന്നവൻ. അവന്റെ വാക്കിലും പ്രവൃത്തിയിലും ഒന്നാകെ ഗൗരി കണ്ണുകൾ ഇറുക്കി അടച്ചു. എവിടെയായിരുന്നടി ഇതുവരെ? എൻ്റെ മുന്നിൽ പോലും പെടാതെ. ഓർക്കും എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നിപ്പോകുന്നുണ്ട്. ചെറുതായി തുടുത്ത അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് കാതോരം മുരണ്ടവൻ. ഉമിനീരൊന്ന് കുടിച്ചിറക്കിക്കൊണ്ട് ഗൗരി വെപ്രാളപ്പെട്ടുപോയി. എന്നെ നോക്ക് ഗൗരി. വിടർന്ന ചുണ്ടുകളിലൂടെ നാവിഴച്ചുകൊണ്ട് അവൻ പറഞ്ഞതും പിടച്ചിലൂടെ അവൾ കണ്ണു തുറന്നു നോക്കി. എന്നെ നോക്കണം, എപ്പോഴും എൻ്റെയാണെന്ന് ഓർമ്മ വേണം. ഭീഷണിയാണോ ആജ്ഞയാണെന്നൊന്നും മനസ്സിലാവാൻ കഴിയാത്തൊരു താളമുണ്ട് ആ വാക്കുകൾക്ക്. ഒപ്പം ഗൗരിയെ അനുസരിപ്പിക്കാനുള്ള ശേഷിയും. ഇങ്ങനെയൊന്നും പറഞ്ഞാ ഞാനിപ്പോ പേടിക്കില്ല. പതിയാണെങ്കിൽ അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് ഗൗരി പറഞ്ഞത്. അവന്റെ ചുണ്ടുകൾ വിടരുന്നതും കണ്ണുകൾ തിളങ്ങുന്നതും അവൾക്ക് മനസ്സിലായി. എൻ്റെ ഭാര്യ പേടിക്കുന്നത് എനിക്കിഷ്ടമല്ല. വിലയിട്ട് വാങ്ങിയതെന്നല്ലേ പറഞ്ഞേ? ഇത്തിരി പരിഭവമുണ്ട് അവൾക്ക്. ഇടയ്ക്കെങ്കിലും ഇതൊന്ന് പറഞ്ഞ് അവനെ കുത്തിയില്ലെങ്കിൽ പെണ്ണിന് സമാധാനം കിട്ടാത്ത പോലെ. ശക്തിയൊരു ചിരിയോടെ അവളിൽ നടന്നു മാറി ബെഡിലേക്ക് കമിഴ്ന്ന് തന്നെ കിടന്നു. വിലയുള്ളതുകൊണ്ടാ അങ്ങനെ ചെയ്തേ. വാക്കുകൾ കൊണ്ട് അവനെ തോൽപ്പിച്ചെന്ന് കരുതിയ നിമിഷം വീണ്ടും അവൾ തോറ്റുപോയി. അവനെ ജയിക്കാനാവില്ലെന്ന് ഒരിക്കൽ കൂടി അവൾക്ക് ബോധ്യമായി. ബെഡിൽ കവിളുകൾ അമർത്തിവെച്ച് തനിക്ക് അഭിമുഖമായി കണ്ണുകൾ നിറച്ച് കിടക്കുന്നവനെ അവളും കണ്ണെടുക്കാതെ നോക്കി. വലിയ രൂപമാണ് അവന്, നല്ല വീതിയുള്ള നീളമുള്ള ശരീരം. ഫാനിന്റെ കാറ്റിൽ അവന്റെ നെറ്റിയിലേക്ക് പാറി വീഴുന്ന മുടിയിഴകളെ പതിയെ കൈവച്ചൊന്ന് ഒതുക്കി നിർത്തിയവൾ. ശക്തിയുടെ ചുണ്ടിലൊരു ചിരിയുണ്ട്. എന്തിനാ ചിരിക്കണേ?
എനിക്ക് ചിരിക്കാൻ തോന്നി, ഞാൻ ചിരിച്ചു. കണ്ണു തുറന്ന് നോക്കാതെ തന്നെയാണ് അവന്റെ മറുപടി. അവൾക്കെന്തോ വല്ലാത്ത അസ്വസ്ഥത തോന്നി. താനൊപ്പമുള്ളപ്പോൾ തന്നിൽ മാത്രം അലയുന്ന കണ്ണുകൾ ഇത്രയും ഇത്രയും അടുത്തിങ്ങനെ ചേർന്നിടുന്നിട്ട് നോക്കാത്തതിൽ വല്ലാത്തൊരു പരിഭവം. ഒരുപക്ഷെ സ്വന്തമെന്ന് കരുതുന്നതിനോട് മാത്രം തോന്നുന്ന വികാരങ്ങൾ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.